ഇതേ നമ്മള് കർക്കിടക മാസത്തില് നമ്മള് ഉണ്ട ഉണ്ടാക്കൂലേ, ആ ഉണ്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കർക്കിടക മാസത്തിൽ നമ്മളെ അമ്മയെല്ലാം പറയുന്നേക്കാം ഉണ്ട ഉണ്ടാക്കണം, അങ്ങനെ എല്ലാ സാധനങ്ങളും കഴിക്കണം, എന്താ ഇലകളൊക്കെ കഴിക്കണം എന്നൊക്കെ പറയുന്നേക്കാം. പിന്നെ മുരിങ്ങയില കഴിക്കാൻ പാടില്ല, അങ്ങനെ കുറെ ഇതുണ്ടെന്ന് തോന്നുന്നു കർക്കിടക മാസം അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി ഉണ്ട ഇടിക്കാന്ന്. കാരണം അങ്ങനെ ഒരുപാട് ഉണ്ട ഇടിക്കുകയല്ല കേട്ടോ, ഒരു ഇച്ചിരി. വിനോട് ഭയങ്കര ഇഷ്ടമാണ് അരി ഉണ്ടെന്നുള്ള പറഞ്ഞാൽ വിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കൂടുതൽ ഉണ്ടാക്കി കൊടുക്കില്ല, കാരണം എന്താണെന്നറിയോ, ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ദഹിക്കില്ലല്ലോ പെട്ടെന്ന്. അപ്പൊ അത് കാരണം ഈ വയറിന് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കല് കുറവാ. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും കർക്കിടകമാണ്, അതേപോലെ തന്നെ എന്താ പറയാ ഇതിനോടൊരു ആഗ്രഹവും കൂടി ഒന്ന് സാധിക്കുമല്ലോ. അപ്പൊ അത് കാരണം ഞാനങ്ങനെ വറുത്തുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ വറക്കാറുണ്ടോ? അതാണ് ഞാൻ അരി ഇങ്ങനെ വറുത്ത് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഇതാണ് അരി വറക്കുക, അരി വറക്കുക എന്ന്
അതന്നെ, അരിവറ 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 എന്ന് പറയുന്ന ഇതാണ്. അപ്പൊ ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇതാ ഇതുണ്ട്, ഇതാ ഇച്ചിരി കൂടെ ഉണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ അത്ര മതി എന്ന് വിചാരിച്ചു. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പൊ അത് കാരണം ഞങ്ങൾ ഒത്തിരി ഒന്നും വറക്കുന്നില്ല. പിന്നെ കർക്കിടക മാസത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെ കൂട്ടിരിക്കണ്ട കേട്ടോ, ഒരാള് പുറകിൽ ഇതേ കൂട്ടിരിക്കണ്ടേ.
ആ, ഇവള് പിന്നെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. എന്ത് ചെയ്താലും നമ്മൾ ഇവള് കൂടെ ഉണ്ടാവും. ഇവള് കൂടെ ഇല്ലാത്തൊരു പരിപാടി ഉണ്ടാവില്ല നമുക്ക്. അതാണ് ഇവള്. ഒരു തേങ്ങ വേണം, അവള് ഇവിടെ ഉണ്ടാവും. ഇനിയിപ്പോ കിച്ചണിൽ എന്താണോ ചെയ്യുന്നത് നമ്മളെ മോള് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. വിനോട്ടൻ എന്നെ സഹായിക്കുകയാണേ. ഞാൻ കുറച്ച് വറുത്തു, അത് കഴിഞ്ഞിട്ട് വിനോട്ടൻ സഹായിക്കുകയാണ് എന്നെ കേട്ടോ. അത് പിന്നെ എന്ത് ചെയ്താലും എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റും കേട്ടോ. അത് നമുക്കൊരു സന്തോഷമാണ്. ഇപ്പൊ വറുത്തോണ്ടിരിക്കാൻ കുറച്ചു നേരം വറുത്തു. ഞാൻ പിന്നെ ഒരുപാട് സമയം ഇങ്ങനെ വറുക്കില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് കൈവേദനയാണ്. അത് കാരണം പിന്നെ ഞാൻ ഒരുപാട് അങ്ങ് ഇതാക്കിയില്ല, കുറച്ചു നേരം വറുത്തു. പിന്നെ വിനോട് പറഞ്ഞു വേണ്ടടി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ വിനോട് വറുത്തോണ്ടിരിക്കുകയാണേ കേട്ടാ. അരി ഇതേപോലെ പരിവാക്കി വറക്കണം കേട്ടോ. അറിയില്ലേ? എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ? എന്നാ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാ കേട്ടോ. കാവലുണ്ടോ? കാവലുണ്ടോ നിൽക്കുന്നു? ഇനി അത് എന്താണോ നമ്മൾ ചെയ്യുന്നത് അതെല്ലാം ചെയ്ത് അവൾക്ക് കിട്ടുന്നവരെ അവൾ ഈ കിടപ്പ് കിടക്കും കേട്ടോ. അങ്ങനെയാണ് ഉണ്ടല്ലേ? ഇത് ഇതാ ഞാനിത് പൊടിക്കുകയാണ് കേട്ടോ. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് പൊടിക്കുന്നത് കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയും. ഉള്ളി നിർത്തോ, ഉള്ളി നിർത്തോ.
ഇടേ മാറി.
അരി വറുത്ത് പൊടിച്ചിട്ടുണ്ട്, തേങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. ശർക്കര പൊടിച്ചെടുത്ത് എന്താ വെച്ചാൽ നല്ല ശർക്കരയാണ്. അപ്പോൾ അത് കാരണം തന്നെ ഞാനത് ഉരുക്കിയെടുത്തിട്ടില്ല, പൊടിച്ചെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. നിങ്ങളും അങ്ങനെ നല്ല ശർക്കരയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
മറയൂർന്ന് കൊണ്ടുവന്ന ശർക്കരയത് ടൂർ പോയപ്പോഴേ.
ആ അതെ. ശരിയായിട്ട് അല്ല, ഇത് തേങ്ങയിട്ട് ശർക്കര ഇതിനകത്തിട്ട് കാണുന്നുണ്ടല്ലോ. ശർക്കര ഇതിനകത്തിട്ട്. മാറി മാറി കുഞ്ഞ. കണ്ടോ? ഇതേപോലെ ആക്കിയിട്ടെടുത്ത തേങ്ങയും ശർക്കരയാണിത്. ഇത് നമുക്ക് ഇതിനകത്ത് ഇടാം. എന്നിട്ട് കുഴച്ചാൽ മതി. മാറ്റി.
നല്ലോണം മിക്സ് ചെയ്തെടുക്കണം.
നല്ലോണം.
ഇട്ടിട്ടേ അങ്ങനെ നല്ലോണം അങ്ങോട്ട് കൈ വെച്ച് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടാ? കണ്ടാ, മിക്സ് ചെയ്യാനല്ല. കണ്ടാ, മിക്സ് ചെയ്യാൻ പറയുമ്പോൾ എന്നോടുള്ള ദേഷ്യം തീർക്കണ കേട്ടാ. കണ്ടാ? ഓയ്, ദേ, ദേ, താഴ്ത്ത് വന്ന് നോക്കിക്കണം.
എന്താടി?
ദേ.
എന്താ? ഏ?
ഡോണ, അല്ല, ഇനി അവൾക്കത് കിട്ടാണ്ട് അവിടുന്ന് മാറൂല. ഇതെന്താ സാധനം എന്നറിയോ? ഇതാണ് അരിയുണ്ട. ഉരുട്ടി കളിക്കണ, ഉണ്ടയും കൊണ്ട് ഉരുട്ടി കളിക്കാണ്. ഒരു മണിക്കൂർ ഉണ്ട ഉരുട്ടാൻ തുടങ്ങിയിട്ട്. വേഗാവട്ടെ. ആ ചുമക്ക് എത്ര സുഖമില്ലാത്ത.
വിചാരം എന്തെന്നറിയാ, ഈ ഉണ്ടുരുട്ടെന്നെല്ലാം പറഞ്ഞ നിസാരെന്നാ. എനിക്കിത് ഭയങ്കര മടിയുള്ള സാധനം. പിന്നെ എന്നോട് ഇഷ്ടമായിട്ട് മാത്രം ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതാണ്, എനിക്കിഷ്ടമല്ല ഉരുട്ടൽ, ഭയങ്കര പാടാ. ഒരു ഉണ്ടിയെല്ലാം ഞാൻ വേഗം ഉരുട്ടി കൊടുക്കൂട്ടാ, അല്ലാണ്ട് എനിക്കിഷ്ടമല്ല. ഇങ്ങനെ ഉരുട്ടുന്നതിന് ഇങ്ങനെ നോക്കി നോക്കി നിക്കണം കേട്ടാ. ഏ, അവിടെ ഇരുന്നേ, അവിടെ ഇരിക്ക, അവിടെ ഇരുന്നോ. അടി തരും ഞാൻ.
കണ്ട, ആ തല്ല തല്ല കിട്ടുമെന്ന് വിചാരിച്ചിട്ട് മാറിയിരുന്നു. കണ്ട കുശുമ്പി, ഇവിടെ നോക്കടി.
ഞാൻ മോന്റെ ചുണ്ടിരി തന്നെ.
വാ.
കുശുമ്പി വിച്ച അമ്മമ്മന്റെ അമ്മന്റെ മോളാ. ഉണ്ടെല്ലാം ഉരുട്ടി കഴിഞ്ഞു. പിന്നെ ഒരു ഇച്ചിരി ഞാൻ വേറെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇതാ, ഇതിപ്പോ വിനോടൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മൊത്തം കഴിച്ചു തീർക്കും. ഇതാ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അവക്കും വേണം, അച്ഛനും. അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉണ്ട. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉരുട്ടണം, അല്ല ഛേ ഉണ്ടാക്കണം കേട്ടാ.
നിങ്ങളെല്ലാവരും ഉരുട്ടണേ.
നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം കേട്ടാ. കറക്റ്റ് മാസം ഒരു ഉണ്ടയൊക്കെ നല്ലതാണ്. ഉരുട്ടിയോ?
ഇതാണ് അവളുടെ കുഴപ്പം. എടി, ആ പ്ലേറ്റിലിട, പ്ലേറ്റില് പ്ലേറ്റില്. അത് മുഴുവൻ തിന്നാ? ദൈവമേ, ഞാൻ ഉണ്ട തിന്നണ്ട കൊതിച്ചി.
ആ, ഇവക്ക് എങ്ങനെയാന്നറിയാ?
അത് മുഴുവൻ വിഴുങ്ങിയാ നീ.
കൊറേ കൊടുത്തിണ്ടേ, അത് കാരണമാണ്.
സൂപ്പർ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയിലാണ്.
ഇതാ നിങ്ങൾ കണ്ട, ഇത്രയും ഞാൻ ഉരുട്ടി വെച്ചല്ല, ഇത്രയും കഴിച്ചു തീർത്ത. അച്ഛനാകെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കണ്ടാ. അതാണ് വിനോട്ടെ ഉണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനോട്ടെ നല്ലോണം കഴിക്കും ഇങ്ങനെ.
മധുരം ഭയങ്കര ഇഷ്ടമാണ്.
ആ അതാ ഞാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ.
ഉണ്ടല്ല, ഉണ്ട ഇപ്പൊ ഇച്ചിരി ഉണ്ടാക്കല് കുറവാണ്.
വേണമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞാൽ ഓരോന്ന പ്ലേറ്റിൽ നിന്ന് എടുത്തോ, അതാ കിട്ടുള്ളൂ, ഇനി കിട്ടൂലട്ടോ.
ഇനിയിപ്പോ ഒന്നും ഞാൻ ഉണ്ടാക്കൂല. ഇത് കുറേ ദിവസമായി ഉണ്ടാക്കാത്ത, എന്നിട്ട് ഉണ്ടാക്കി കൊടുത്തത് പിന്നെ കർക്കിടക മസാല ഒന്നുണ്ടാക്കി കൊടുത്തു, അത്രേ ഉള്ളൂ.
ഇതൊരു തന്നില്ലേ എനിക്ക്? അച്ഛൻ തന്നില്ലേ? ആ, തന്നല്ലോ.
ആ അച്ഛൻ കൊടുത്ത്, ഞാൻ കൊടുത്ത്, ഉരുട്ടി അപ്പം കൊടുത്ത്, എല്ലാം കൊടുത്ത്. എന്നിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടാ നിങ്ങൾ? ഇതണ്ടാ, കൊടുക്കാത്ത പോലെയാണ് അവള് നിൽക്കുന്നത് കണ്ടാ. ഇതാ ഇനി ഈ ഭാഗത്തും ആ ഭാഗത്തും ഒക്കെ ഇങ്ങനെ നടന്ന് കളിക്കും. ഡി
തിന്നത്
അതൊക്കെ അത് ഇച്ചിരിയല്ലേ കൊടുത്തുള്ളൂ, അത് അപ്പൊ തന്നെ അവള്.
ഇന്ന് വിഴുങ്ങിയ ഇനി വേണ്ട, ഇന്ന് നാളെ തരാം.
ഒരുപാട് കഴിച്ച മധുര ഇനി കഴിക്കണ്ട ഡോണോ. ഡി കേക്കൂല ഇനി പറഞ്ഞ. അതാണ് നമ്മളെ ഡോണു. പൊട്ട് വന്നില്ല അച്ഛനവിടെ വെച്ചിട്ടിങ്ങ് വരും.
എൻ്റെ ഇല്ലപ്പാ, എൻ്റെ ഇല്ല. അരി കൊതിച്ച് കൊതിച്ച് കൊതിച്ച.